കൂട്ടുകാരെ, Andro Creationsലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൻ്റെ Sound സംബന്ധം, അതായത് Speaker Sound സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചാണ്. Speaker സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഫോണിൽ Sound പ്രോപ്പറായിട്ട് വരാതിരിക്കുക, കുറഞ്ഞ Sound മാത്രം വരിക, അല്ലെങ്കിൽ ചിലമ്പിച്ച സൗണ്ടുകൾ, അതായത് അബ്നോർമലായിട്ട് Sound വരിക, ചിലമ്പിച്ച Sound വരിക, അങ്ങനെ പല പ്രോബ്ലംസുകളും ഫോണിൻ്റെ Speaker കേൾക്കാതെ വരുന്ന അവസ്ഥ വരെ നമുക്ക് നമ്മുടെ ഫോണിൽ സംഭവിക്കാറുണ്ട്. അത്തരം പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ പല പ്രശ്നങ്ങൾ കൊണ്ടും ഈ ഒരു പ്രോബ്ലം നമ്മുടെ ഫോണിൻ്റെ Speaker സംബന്ധമായ ഇഷ്യൂസുകൾ വരാറുണ്ട്. സാധാരണഗതി നമ്മുടെ ഫോണിൽ രണ്ട് സ്പീക്കറാണ് വരുന്നത്. ഒന്ന് ഇയർ Speaker, അതായത് നമ്മൾക്ക് കോൾ വരുമ്പോഴത്തേക്കും അപ്പുറത്തുള്ളവർ കോൾ വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നമ്മൾ കോൾ ചെയ്യുമ്പോഴത്തേക്കും അപ്പുറത്തുള്ളവർ സംസാരിക്കുന്നത് കേൾക്കുന്ന ഒരു സ്പീക്കറാണ് ഇയർ Speaker എന്ന് പറയുന്നത്. അത് ഏറ്റവും മുകളിലായിട്ട് നമ്മുടെ ചെവി നമ്മളിങ്ങനെ വെച്ച് കോൾ ചെയ്യുമ്പോഴത്തേക്കും ചെവിയുടെ ഭാഗത്തായിട്ടായിരിക്കും ആ ഒരു ഏറ്റവും മുകളിലായിട്ടായിരിക്കും ആ ഒരു ഇയർ Speaker വരുന്നത്. ഇത് ഇത് റിസീവിങ് Speaker എന്ന് നമുക്ക് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ കോൾ ചെയ്യുമ്പോൾ വരുന്ന ഈ ഒരു Speaker. രണ്ടാമത്തെ Speaker എന്ന് പറഞ്ഞാൽ ലൗഡ് Speaker. നമ്മൾ റിംഗ് ടൂൺ വരിക, നമ്മൾ കോൾ ആരെങ്കിലും വിളിക്കുന്ന സമയത്ത് റിംഗ് ടൂണായിട്ട് കേൾക്കുന്ന ഒരു Speaker. അതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് കാണുന്ന സമയത്തോ അല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്തോ അങ്ങനെയൊക്കെ പല സമയത്തും നമ്മൾ പാട്ട് കേൾക്കുന്ന സമയത്തൊക്കെ വരുന്ന ഒച്ചത്തിൽ വളരെ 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 ഒച്ചത്തിൽ കേൾക്കുന്ന അത് നമ്മുടെ ലൗഡ് Speaker വഴിയാണ്. അത് റിങ്ങർ Speaker എന്നും പറയാറുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്പീക്കറാണ് വരുന്നത്. ഈ രണ്ട് Speaker രണ്ടും ഒന്നിച്ചും അതുപോലെ തന്നെ രണ്ടും വെവ്വേറെയും കംപ്ലൈൻറ്റുകൾ വരാറുണ്ട്. ഒന്നിന് ചിലപ്പോൾ complaint കാണും, ഒന്നിന് ചിലപ്പോൾ complaint കാണത്തില്ല, ചിലപ്പോൾ രണ്ടും ഒന്നിച്ച് complaint, അങ്ങനത്തെ ഇഷ്യൂസുകളും വരാറുണ്ട്. അപ്പോൾ ഫോണിൻ്റെ Speaker സംബന്ധമായ ഇഷ്യൂസുകൾ വരുന്നത് പ്രധാനമായിട്ടും ചെറിയ പ്രശ്നങ്ങൾ കൊണ്ടും വരാം, അതുപോലെ തന്നെ വലിയ വലിയ കോമൺ ആയിട്ട് വലിയ മേജറായിട്ടുള്ള ഇഷ്യൂസ് കൊണ്ടും വരാറുണ്ട്, മൈനറായിട്ടുള്ള ഇഷ്യൂസ് കൊണ്ടും വരാറുണ്ട്, മേജറായിട്ടുള്ള ഇഷ്യൂസ് കൊണ്ടും വരാറുണ്ട്. ഏകദേശം 90% പ്രോബ്ലംസ് Speaker സംബന്ധമായിട്ട് അല്ലെങ്കിൽ Sound സംബന്ധമായിട്ട് ഇഷ്യൂസുകൾ 90% അഴുക്ക് അല്ലെങ്കിൽ ഇതുവഴി പൊടിയൊക്കെ കയറിയിട്ടുള്ള പ്രശ്നമാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കത് ക്ലീൻ ചെയ്ത് കൊടുത്താൽ തന്നെ ഏകദേശം നമുക്ക് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതെങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് സാധാരണഗതി നമുക്ക് വെളിയിൽ നമ്മൾ കുറേ ഹോളുകളുണ്ട്. ഈ ഹോള് മാത്രമായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ നമുക്ക് ചിലപ്പോൾ ഡബിൾ ടേപ്പ്, അതായത് നമുക്കൊരു സ്റ്റിക്കർ ടേപ്പ്, ഇതേപോലെ മാസ്കിൻ ടേപ്പോ അല്ലെങ്കിൽ സ്റ്റിക്കർ ഉള്ള ടേപ്പൊക്കെ ഉപയോഗിച്ച് വൺ സൈഡ് നമ്മൾ ഇതേപോലെ യൂസ് ചെയ്ത് ആ ഒരു പശ വരുന്ന ഭാഗം അല്ലെങ്കിൽ ഗമ്മ് വരുന്ന ഭാഗം നമുക്ക് ഈ ഒരു സ്പീക്കറിൻ്റെ ഭാഗത്ത് മുകളിലായിരുന്നാലും ശരി താഴെയായിരുന്നാലും ശരി നമുക്ക് ഇതേപോലെ പ്രസ് ചെയ്ത് ഒട്ടിച്ച് നമുക്ക് ഇളക്കുമ്പോഴത്തേക്കും അതിൻ്റെ പുറത്ത് ഇരിക്കുന്ന ഒരുപാട് അഴുക്കുകളും പൊടികളൊക്കെ നമുക്ക് ഇതേപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അതായത് സ്പീക്കറിൻ്റെ ഭാഗത്ത് നമുക്കിതേപോലെ സ്റ്റിക്ക് ചെയ്ത്, അതായത് പേപ്പർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാസ്കിൻ ടേപ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഡബിൾ ടേപ്പ് ഉപയോഗിച്ചോ നമുക്കിതേപോലെ പ്രസ് ചെയ്ത് നമുക്കതിലുള്ള അഴുക്ക് ഏകദേശമൊക്കെ നമുക്ക് പുറത്തെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ചില ആപ്ലിക്കേഷൻസുകൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നമ്മുടെ Speaker ക്ലീനിങ് ആപ്ലിക്കേഷൻസ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ, സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ Speaker ക്ലീനിങ് ആപ്ലിക്കേഷൻസുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. അത്തരം ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിച്ചും കുറച്ചൊക്കെ പൊടികൾ നമുക്ക് അതിൽ നിന്ന് മാറ്റാൻ സാധിക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചുള്ള ഒരു Sound പുറപ്പെടുവിച്ചുകൊണ്ട് ഇത്തിരി ഇത്തിരി എഫക്റ്റ് കൂടിയ Sound പുറപ്പെടുവിച്ചുകൊണ്ട് നമ്മുടെ സ്പീക്കറിനെ കുറിച്ച് ചെറുതായിട്ട് വൈബ്രേറ്റ് ചെയ്തിച്ച് അതിൽ പൊടി എന്തെങ്കിലും അടിഞ്ഞു കിടപ്പുണ്ടെങ്കിൽ അത് ഒന്ന് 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 ഇളക്കിയെടുക്കാൻ ആ ഒരു സൗണ്ടിന് സാധിക്കും. ആ ഒരു ഇളക്കിയെടുത്തിട്ട് അത് പുറത്തോട്ട് വിടുകയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അത്തരം ആപ്ലിക്കേഷൻസുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിനും എഫക്റ്റുകൾ അതും നമുക്ക് നമ്മുടെ Speaker ക്ലീൻ ചെയ്യുന്നതിന് ഉപയോഗിക്കാം. ആ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എന്നാൽ പൂർണ്ണമായിട്ടും നമുക്കിത് പുറത്തെടുക്കാൻ സാധിക്കില്ല. പൂർണ്ണമായിട്ടും പുറത്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ കവർ, ബാക്ക് കവർ ഓപ്പൺ ചെയ്ത് എടുക്കേണ്ടതായിട്ട്, ഓപ്പൺ ചെയ്ത് അതിൻ്റെ നെറ്റ് നല്ല രീതിയിൽ തന്നെ IP ഉപയോഗിച്ചൊക്കെ ക്ലീൻ ചെയ്തും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ നല്ല കട്ടിയായിട്ടിരിക്കുന്ന അഴുക്കാണെങ്കിൽ ഏതെങ്കിലും സ്ക്രാപ്പർ ഉപയോഗിച്ച് നമ്മൾ സ്ക്രാപ്പ് ചെയ്തെടുത്തൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇതിന് എത്ര രൂപ ചിലവ് വരുമെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ ഡിപ്പെൻഡ് ഓരോ മോഡലിനനുസരിച്ചും വ്യത്യാസപ്പെട്ടിരിക്കും. അതായത് ചില ഫോണുകൾക്ക് നമുക്ക് ബാക്ക് ഗ്ലാസ് ഇളക്കി നമുക്ക് അതിൻ്റെ പാനൽ ഇളക്കി നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ചില ഫോണുകൾക്ക് വെറുതെ നമ്മൾ ബാക്ക് പാനൽ നമുക്ക് കൈകൊണ്ട് തന്നെ പ്രസ്സിങ് ആയിരിക്കും, നമ്മൾ ഒരു ക്ലിപ്പായിരിക്കും, അത് പ്രസ്സിങ് ചെയ്ത് തന്നെ എടുത്ത് വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. ഡിപ്പെൻഡ് മോഡൽ എങ്ങനെ പോയാലും ഒരു 500 രൂപയ്ക്കകത്ത് മാത്രമേ ഇത് വരുന്നുള്ളൂ. 100 രൂപ മുതൽ ചിലപ്പോൾ 500 രൂപയ്ക്കകത്ത് മാത്രമേ ഇത് ചെയ്യുന്നതിനായിട്ടുള്ള ഒരു ഇതായിട്ട് വരുന്നുള്ളൂ. അതൊരു ടെക്നീഷ്യൻ്റെ അടുത്ത് കൊണ്ടുപോയി നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു ഷോപ്പിൽ കൊടുത്ത് ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് അത് കൊടുത്ത് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ഷോപ്പിൽ Phone കൊടുത്തിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ ഒരു ഏകദേശം ഒരു 15 മുതൽ 20 മിനിറ്റിനകത്ത്, ഒരു അരമണിക്കൂറിനകത്ത് വെച്ച് തന്നെ ഇത് നിങ്ങൾക്ക് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ Speaker സംബന്ധമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ ഫോണിൻ്റെ ബാക്ക് കവർ എങ്ങനെ ഇളക്കാമെന്നും അതിൻ്റെ പാനൽ എങ്ങനെ ഇളക്കാമെന്നുമുള്ളൊക്കെ വീഡിയോസുകൾ ഓൾറെഡി ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പോൾ അത്തരം വീഡിയോസുകൾ കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ സ്വന്തമായിട്ട് ഗ്ലാസ് ഇളക്കിയും പാനൽ ഇളക്കിയൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസുകൾ നിങ്ങളുടെ Sound സംബന്ധമായിട്ട് ഇഷ്യൂസുകൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ടെക്നീഷ്യൻ്റെ അടുത്ത് കൊണ്ടുപോയി ചെയ്യുന്നതാണ് കുറച്ചും കൂടിയൊക്കെ ബെറ്റർ. കാരണം പൂർണ്ണമായിട്ടും ക്ലീൻ ചെയ്ത് നമ്മളൊരു പുതിയൊരു Phone വാങ്ങുമ്പോൾ എത്രത്തോളം Sound ക്ലാരിറ്റി ഉണ്ടായിരുന്നു അത്രത്തോളം Sound ക്ലാരിറ്റി നമുക്ക് തിരിച്ച് കൊണ്ടുവരാൻ നമ്മുടെ സ്പീക്കറിൻ്റെ അതൊക്കെ ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് സാധിക്കും. അതുപോലെ Speaker എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മുടെ മൾട്ടിമീറ്റർ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ റെസിസ്റ്റൻസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് Speaker മാറാൻ സാധിക്കും. സ്പീക്കറൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അത് ഐഡൻറ്റിഫൈ ചെയ്യുകയും നമുക്കത് വളരെ ഈസി ആയിട്ട് തന്നെ റെഡിയാക്കി എടുക്കാനും സാധിക്കും എന്നുള്ളതാണ്. കോമൺ ആയിട്ട് അല്ലെങ്കിൽ ചില Phone മോഡലുകൾക്ക് CPU related ആയിട്ട് ഇഷ്യൂസ് കൊണ്ട് നമുക്ക് ഈ ഒരു Speaker സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അത് ചിലപ്പോൾ നമുക്ക് CPU reball ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. CPU ഇളക്കിയിട്ട് റീബോൾ ചെയ്ത് അതിൻ്റെ ലെഡൊക്കെ ക്ലീൻ ചെയ്ത് പുതിയ ലെഡ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീബോൾ ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. ചില ഫോണുകൾക്കൊക്കെ അങ്ങനത്തെ ഇഷ്യൂസുകൾ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ റെയറാണ്, എങ്കിലും വരാറില്ല എന്ന് ഞാൻ പറയുന്നില്ല. CPU related issues കൊണ്ടും ഇത് വരാറുണ്ട്. അപ്പോൾ Speaker സംബന്ധമായിട്ട് ഒരുപാട് പ്രോബ്ലംസുകൾ നമ്മുടെ പല വീഡിയോസുകളും താഴെ കമൻറ്റായിട്ട് വന്നിട്ടുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കി തന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ.